തോന്നുന്നു.
തീർച്ചയായും റോഷിപാൽ ഇപ്പോൾ നമ്മോടൊപ്പമുണ്ട്. റോഷി, ഈ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി വിവരാവകാശ കമ്മീഷനെ സമീപിക്കുന്നത് തന്നെ ആദ്യം സർക്കാരിനെ സമീപിച്ച് റിപ്പോർട്ട് കിട്ടാത്ത പശ്ചാത്തലത്തിലാണല്ലോ. പിന്നീടുണ്ടായ പ്രതിബന്ധങ്ങളടക്കം ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇന്ന് പോലും റിപ്പോർട്ട് തരാനുള്ള സമയം അതിങ്ങനെ മാറി മറിഞ്ഞു വരികയായിരുന്നു. കോടതിയിൽ കേസെടുക്കുന്ന ഘട്ടം അത് കഴിഞ്ഞിട്ട് മതി എന്നൊരു ആലോചനയിലേക്ക് സർക്കാർ പോകുന്ന അടക്കം നമ്മുടെ മുന്നിൽ കണ്ടതാണ്. ഒടുവിൽ ആ റിപ്പോർട്ട് കിട്ടുന്ന ആ നിമിഷം എങ്ങനെയാണ് റോഷിപാലിന് ഇപ്പോൾ ആ കാര്യങ്ങൾ വിശദീകരിക്കാനാവുക?
സ്മൃതി, hema committee report പുറത്തു കൊണ്ടുവരണം എന്നത് പലവട്ടം ചർച്ച ചെയ്തതാണ്. കാരണം ഒന്ന്, 2017 നടി ആക്രമിച്ചതുമായി ബന്ധപ്പെട്ട നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത പോലെ ആ വിഷയത്തിൽ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തൽ, ആ ഘട്ടത്തിലൊക്കെ നിരന്തരം ഏതാണ്ട് ഒരു വർഷത്തിലേറെ കാലം ഏതാണ്ട് രാത്രികാലങ്ങളിൽ ഡിബേറ്റ് പൂർണ്ണമായും നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൻ്റെ ഡെവലപ്മെൻ്റ് ആയിരുന്നു. ആ ഘട്ടത്തിലൊക്കെ ഏതെങ്കിലും ഒരു തവണ ഒരു ശ്രമിക്കാം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാൻ. ഒന്നിൽ കൂടുതൽ തവണ ഈ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകി. പക്ഷേ അപ്പോഴൊക്കെ നേരത്തെ വിവരാവകാശ കമ്മീഷണർ തന്നെ ഉത്തരവുണ്ടാണ് ഇത് വിവരങ്ങൾ പുറത്തു വരാൻ പാടില്ല, ആ ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റിപ്പോർട്ട് പുറത്തുവിടാൻ പറ്റില്ല എന്ന് സാംസ്കാരിക വകുപ്പ് വ്യക്തമാക്കുകയായിരുന്നു. ഒടുവിൽ ഈ വിവരാവകാശ കമ്മീഷണറെ സമീപിച്ചപ്പോൾ അതിനനുകൂലമായ ഒരു ഉത്തരവുണ്ടാകുകയും കഴിഞ്ഞ മാസം 24-ന് പകർപ്പ് ലഭ്യമാക്കുകയും ചെയ്യുന്ന അറിയിപ്പ് ലഭിച്ചു. അന്ന് പ്രതീക്ഷിച്ചു നമ്മൾ ഈ കാര്യങ്ങളൊക്കെ കൃത്യമായി ആസൂത്രണം ചെയ്ത് അന്ന് പകർപ്പിനായി സമീപിക്കുന്ന ഘട്ടത്തിലാണ് പിന്നീട് ഹൈക്കോടതിയുടെ ഇടപെടലുണ്ടായി. അതിനുശേഷം ഹൈക്കോടതി തന്നെ 7 ദിവസത്തിനകം റിപ്പോർട്ട് കൈമാറണമെന്ന ഉത്തരവ് വീണ്ടും പുറപ്പെടുവിച്ചു. ആ ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിൽ ശനിയാഴ്ച 11 മണിക്ക് റിപ്പോർട്ട് ലഭിക്കും എന്ന പ്രതീക്ഷയായിരുന്നു. ഈ റിപ്പോർട്ട് ലഭിക്കുന്നതിലൂടെ സിനിമാ മേഖലയിൽ ഒരു ശുദ്ധീകരണം, അതാണ് ലക്ഷ്യപ്പെട്ടത്. കാരണം ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ മുകളിലേക്കുള്ള എത്രയോ സിനിമാ താരങ്ങൾ, സിനിമാ പ്രവർത്തകർ, അറിയുന്നവരും അറിയാത്തവരുമായി പല വഴിയിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തണമെന്ന് അഭ്യർത്ഥിച്ചിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് തുടങ്ങിയത് തന്നെ ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ്. അതിൽ WCCയിലെ പല പ്രവർത്തകരും പലപ്പോഴും പറഞ്ഞിരുന്നു, വിവരാവകാശ നിയമപ്രകാരം ഇത് കൊണ്ടുവരാൻ പറ്റില്ല, എങ്ങനെയെങ്കിലും ഇത് പുറത്തെത്തിക്കണം, അതിനുള്ള ശ്രമം നിങ്ങൾ നടത്തണം, തുടരണം. അത് മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് തന്നെയാണ് അതിനുള്ള ഒരു പോരാട്ടത്തിന് ഇറങ്ങിയത്. ശനിയാഴ്ച 11 മണിക്ക് കിട്ടില്ലെന്ന് രാവിലെ സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി ടെലിഫോൺ വഴി അറിയിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ ഞാൻ TV പ്രസാദുമായി സംസാരിച്ച് നമ്മുടെ ആൻഡോ സാറിന് ഈ കാര്യം സംസാരിച്ചതിന് ശേഷമാണ് വിവരാവകാശ കമ്മീഷണർക്ക് നേരിട്ട് സന്ദർശിച്ച് പരാതി കൊടുക്കാനുള്ള തീരുമാനമെടുത്തത്. ഞാൻ എക്സിക്യൂട്ടീവ് എഡിറ്റർ സ്മൃതി പരുത്തിക്കാടിനും ഒരു സന്ദേശം അയച്ചിരുന്നു ആ ഘട്ടത്തിൽ, നിയമ പോരാട്ടത്തിലേക്ക് നമുക്ക് പോയിക്കൂടെ എന്നുള്ള എനിക്ക് മനസ്സിൽ തോന്നിയ ഒരു കാര്യമാണ് ഞാൻ ആ സമയം പങ്കുവെച്ചത്. കാരണം ഇത് നമ്മുടെ ഒരു വലിയ ഉത്തരവാദിത്വം കൂടിയാണെന്ന് ബോധ്യമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രാവിലെ വിവരാവകാശ കമ്മീഷണർ അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് അപ്പോയിൻമെൻറ്റ് നൽകുകയും ആ തിരക്കിനിടയിൽ അദ്ദേഹത്തെ നേരിട്ട് കണ്ട് ഈ പരാതി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അദ്ദേഹത്തിന് ബോധ്യമായി. കാരണം നിയമതടസ്സമില്ലാത്ത സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ സർക്കാർ തയ്യാറാവുന്നില്ല, സാംസ്കാരിക വകുപ്പ് തയ്യാറാകുന്നില്ല എന്ന ചോദ്യം. ആ ചോദ്യത്തിന് ഉത്തരം തേടിയാണ് ആ ഘട്ടത്തിൽ തന്നെ ഈ വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ എ അബ്ദുൽ ഹക്കീം ഈ ഒരു ദൂതൻ വഴി നോട്ടീസ് സാംസ്കാരിക വകുപ്പിന് കൈമാറുന്നതും അടിയന്തരമായി ഈ റിപ്പോർട്ട് പുറത്തുവിടാത്തതിൻ്റെ കാരണം ബോധ്യപ്പെടുത്തണമെന്നായിരുന്നു. അത് വലിയ സമ്മർദ്ദമായി സാംസ്കാരിക വകുപ്പിൽ, സംസ്ഥാന സർക്കാരിന് വലിയ സമ്മർദ്ദമായി. ഈ റിപ്പോർട്ട് കൈവശം വെച്ചിരിക്കുന്ന സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷിണി തങ്കച്ചിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലിയെ പോലും ബാധിക്കുന്ന തരത്തിൽ ഒരു സമ്മർദ്ദമായി അത് മാറുന്ന ഒരു സാഹചര്യമായിരുന്നു. നമ്മൾ മാത്രമായിരുന്നു വിവരാവകാശ കമ്മീഷണറെ അവസാന ഘട്ടത്തിൽ സമീപിച്ചത്. കാരണം പിന്നീട് സുപ്രീം കോടതി അടക്കമുള്ള മേൽക്കോടതികളിലേക്ക് ഈ വിഷയത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടാതിരിക്കാനുള്ള നീക്കം, അതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടത്തിന് ഒരു ഭാഗത്ത് നീക്കം നടക്കുന്നു, ഗൂഢാലോചന നടക്കുന്നു എന്ന വിവരം ലഭിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ തന്നെയാണ് ആ ഒരു നിമിഷം പാഴാക്കാതെ ആ തരത്തിലൊരു നിലപാടെടുത്തതും ആ ഒരു നീക്കം നടത്തിയതും. ഏതായാലും ആ നീക്കം ഫലം കണ്ടു തന്നെ വിലയിരുത്തേണ്ടി വരും. ഒരു ഞായറാഴ്ചത്തെ ഒരു ദിവസം മാത്രമാണ് ആ ഒരു ഇടവേള കഴിഞ്ഞു തിങ്കളാഴ്ച പ്രവൃത്തി ദിനം ആരംഭിക്കുമ്പോൾ തന്നെ നമുക്ക് ഇന്ന് മറുപടി കൊടുക്കേണ്ടി വരും. എന്തുകൊണ്ട് ഈ റിപ്പോർട്ട് കൊടുക്കാൻ പറ്റുന്നില്ല എന്ന കാര്യത്തിൽ സാംസ്കാരിക വകുപ്പ് മറുപടി കൊടുക്കേണ്ടി വരും എന്നത് ഉറപ്പാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് ആ സമയപരിധിയും അവസാനിക്കുന്നത് ഇന്നായിരുന്നു. അവിടെ കൂടുതൽ ആലോചിക്കേണ്ടത് വന്നില്ല സാംസ്കാരിക വകുപ്പിന്. പക്ഷേ രണ്ടുപേർ രണ്ട് കോടതികൾ സമീപിച്ച ഒരു സാഹചര്യമുണ്ട്. ആ സമയം അനുവദിക്കുന്നത് പോലെ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്ന കാര്യത്തിൽ സമയം പരമാവധി വൈകിപ്പിച്ച് വൈകുന്നേരം 5 മണിക്ക് റിപ്പോർട്ട് കൈമാറാമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് സാംസ്കാരിക വകുപ്പ് എത്തിയിരുന്നു. അത് നമ്മൾ ആ സമയം തന്നെ ചർച്ച ചെയ്ത് തുടങ്ങി. 12 മണി മുതൽ തത്സമയം നമ്മൾ ഈ വിഷയം, അതിൻ്റെ പ്രശ്നങ്ങൾ, ഒരു പക്ഷേ റിപ്പോർട്ട് പുറത്തുവിടാനുള്ള സാധ്യത ഇല്ലാതാകും ഇങ്ങനെ വൈകിപ്പിച്ചാൽ എന്നടക്കം വളരെ വിശദമായി ചർച്ച ചെയ്തു. അപ്പോൾ തന്നെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമ്മളെ ബന്ധപ്പെടുന്നു, ഇപ്പോൾ തന്നെ റിപ്പോർട്ട് പുറത്തുവിടും, നിങ്ങൾ ഇങ്ങനെ വൈകിപ്പിക്കും എന്ന് പറയല്ലേ, മന്ത്രിയുടെ ഓഫീസ് അങ്ങനെ വൈകിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന രീതിയിൽ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് നമുക്ക് ഫോൺ കോൾ വരുന്നു തുടർച്ചയായി. അങ്ങനെയാണ് നമ്മൾ ഉടൻ റിപ്പോർട്ട് പുറത്തുവിടും എന്ന സാംസ്കാരിക വകുപ്പിൻ്റെ തീരുമാനം, മന്ത്രിയുടെ ഓഫീസിൻ്റെ തീരുമാനം വാർത്തയായി കൊടുക്കുന്നത്. പക്ഷേ പിന്നീട് ഔദ്യോഗികമായി എനിക്ക് ഈ സാംസ്കാരിക വകുപ്പിലെ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ അറിയിപ്പ് വരുന്നത് 1 മണിക്കാണ്. 1 മണിക്ക് ഇമെയിൽ വഴി അറിയിപ്പ് വരുന്നു. തൊട്ടു പിന്നാലെ ടെലിഫോണിൽ ഡെപ്യൂട്ടി സെക്രട്ടറി സുഭാഷിണി തങ്കച്ചി അറിയിക്കുന്നു, 2:30 റിപ്പോർട്ട് നിങ്ങൾക്ക് വരും, നേരിട്ട് ഹാജരാകണം. ഞാൻ ആ സമയത്തും പറഞ്ഞത് സോഫ്റ്റ് കോപ്പി ലഭ്യമാക്കിക്കൂടെ, ഈ സമയം നിങ്ങൾ ഇമെയിൽ വഴിയാണ് ആശയവിനിമയം നടത്തുന്നത്, അങ്ങനെയാണെങ്കിൽ ഒരു മിനിറ്റ് പോലും നഷ്ടപ്പെടില്ലല്ലോ, ആത്മാർത്ഥത ഉണ്ടെങ്കിൽ അങ്ങനെ വിട്ടുകൂടെ? കാരണം 2 മണിക്ക് കോടതി ആരംഭിക്കുന്നു, 1:45 ഡിവിഷൻ ബെഞ്ചിൽ ഹർജി വരുന്നു, 2 മണിക്ക് സിംഗിൾ ബെഞ്ചിൽ ഹർജി വരുന്നു, തടസ്സപ്പെടാനുള്ള സാധ്യതയില്ലേ? പക്ഷെ അവർ അനുവദിക്കാൻ പറ്റില്ല, സാങ്കേതിക തടസ്സങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അങ്ങനെ 2:30 വരെ നമ്മൾ ക്ഷമയോടെ കാത്തിരിക്കുന്നു.
പക്ഷേ കോടതി നിർണായകമായ നിലപാട് സ്വീകരിച്ചു. അത് നേരത്തെ ആൻഡോ സർ ചൂണ്ടിക്കാണിച്ചതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട നിലപാട് സ്വീകരിച്ച കുറച്ച് പേരെ നമ്മൾ ഓർത്തേ പറ്റൂ. ഒന്ന് വിവരാവകാശ കമ്മീഷണറാണ് ഡോക്ടർ എ അബ്ദുൾ ഹക്കീമാണ് ഒന്ന്. രണ്ടാമത്തേത് ഹൈക്കോടതി ജഡ്ജാണ്. ഒപ്പം WCCയുടെ നിലപാട് നിർണായകം. ഒപ്പം ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ ഇതിൽ കാണിച്ച നിതാന്ത ജാഗ്രത. വലിയ രീതിയിൽ സമ്മർദ്ദം പല ഭാഗങ്ങളിൽ നിന്നുമുണ്ടായി.
തീർച്ചയായും.
ചില സിനിമാ താരങ്ങളൊക്കെ വിളിച്ച് പറഞ്ഞത് ഒരു കാര്യമാണ്, നിങ്ങൾ എന്താണ് അഗ്രസീവായി ഈ വിഷയത്തിൽ താല്പര്യമെടുക്കുന്നത്? നിങ്ങൾക്ക് ഇതിലെ മസാല കഥ പുറത്തു കൊണ്ടുവരാനാണോ നിങ്ങളുടെ താല്പര്യം? ഈ തരത്തിൽ നിരുത്സാഹപ്പെടുത്തുന്ന തരത്തിൽ സിനിമാ മേഖലയിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കാത്ത പലരും ബന്ധപ്പെട്ടു. അതൊന്നും നമ്മളെ നിരുത്സാഹപ്പെടുത്തിയില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, എല്ലാവർക്കും നമ്മൾ ഈ വാർത്ത അല്ലെങ്കിൽ ഈ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവരുന്നത് പലർക്കും അത് വലിയ പ്രയാസമുണ്ടാക്കുമെന്ന് കൃത്യമായി അറിയാം. അതുകൊണ്ട് ആ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ പ്രതീക്ഷയാണ്. കാരണം നടിയാക്രമിച്ച കേസുമായി ബന്ധപ്പെട്ട് പല ഘട്ടത്തിലും സമ്മർദ്ദം പല വഴികളിൽ നിന്ന് വന്നതാണ്.
Meet the editors.